എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുടി ഒന്ന് കെട്ടുന്നുണ്ട്, ഹെയർ ബൺ പോലെ ഒന്ന് മുടി കെട്ടിയിട്ട് മുല്ലപ്പൂ വെച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മുല്ലപ്പൂ നമുക്കൊരു 3-4 ടൈപ്പിലൊന്ന് സ്വന്തമായിട്ട് നമുക്ക് എങ്ങനെയാണ് വളരെ സിമ്പിളായിട്ട് വെക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഓണ ടൈം ആയതുകൊണ്ട് ഓണ പ്രോഗ്രാമിനൊക്കെ പോകുമ്പോൾ നമുക്ക് സ്വന്തമായിട്ട് കുറച്ച് പൂവൊക്കെ വെക്കണമെങ്കിൽ നമുക്കത് പെട്ടെന്ന് വെക്കാൻ കഴിയുകയാണെങ്കിൽ അത് നല്ലതല്ലേ. സ്വന്തമായിട്ട് പൂ വെക്കാൻ അറിയാൻ മേലാത്ത കൂട്ടുകാർക്ക് തീർച്ചയായിട്ടും ഈ വീഡിയോ ഉപകാരപ്രദമാകും. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ നമുക്ക് ഹെയർ ബൺ ഒന്ന് ചെയ്യാം കേട്ടോ. അപ്പം നമ്മുടെ മുല്ലപ്പൂ ഇതാണ്. അപ്പോൾ ആദ്യം നമുക്ക് ഹെയർ ബൺ ഒന്ന് സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഹെയർ ബൺ സെറ്റ് ചെയ്യാനായിട്ട് നമുക്ക് എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടത് നോക്കിക്കേ. ഇതുപോലൊരു ബണ്ണ് വേണം കേട്ടോ. ഇത്തിരി വലിയ ബണ്ണാണിത്, ഇതിലും ചെറുതും കിട്ടും കേട്ടോ. പിന്നെ നമ്മുടെ സ്മോളായിട്ട് നമ്മുടെ തലയിലിടുന്ന ചെറിയ ബണ്ണും വേണം. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് യു പിൻ വേണം കേട്ടോ. ഇതാണ് നമ്മുടെ ഹെയർ ബൺ സെറ്റ് ചെയ്യുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന യു പിൻ കേട്ടോ. ഇനി നമുക്ക് ഏത് സ്റ്റൈലുള്ള ഹെയർ സ്റ്റൈലാണോ ഫ്രണ്ടിൽ നിന്ന് വേണമെന്നുണ്ടെങ്കിൽ അത് ആദ്യം തന്നെ നമുക്ക് ഫ്രണ്ടിൽ നിന്ന് ആ രീതിക്കൊക്കെ നമ്മുടെ മുടി കെട്ടണം. അതിനുശേഷം നമ്മുടെ മുടിയെല്ലാം കൂടെ പോണിറ്റെയിൽ കെട്ടുന്ന പോലെ നമുക്ക് ആ മുടിയെല്ലാം കൂടെ നമ്മുടെ കൈക്കുള്ളിൽ ഇതുപോലെ എടുത്ത് വെക്കുക. എടുത്ത് വെച്ചതിന് ശേഷം ഇതാ ചെറിയ ബണ്ണ് നമ്മളെടുത്ത് മാറ്റി രണ്ടെണ്ണം വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നൊരു ബണ്ണെടുത്തിട്ട് നമുക്ക് ഇതൊന്ന് പോണിറ്റെയിലായിട്ട് കെട്ടുക. അപ്പോൾ ഒരുപാട് മേളിലങ്ങ് കയറ്റി അങ്ങ് പൊക്കി കെട്ടി വെക്കണ്ട, കറക്റ്റ് നമ്മുടെ നടുക്ക് ഭാഗത്ത് വരുന്ന പോലെ വേണം ആ പോണിറ്റെയിലൊന്ന് കെട്ടാനായിട്ടോ. അതിനുശേഷം നമ്മുടെ ഹെയർ ബൺ എടുത്തിട്ട് ഇതാ പോണിറ്റെയിൽ കെട്ടിയതിൻ്റെ നടുക്കോട്ടിട്ട് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആദ്യം കാണിച്ചെടുത്ത് വെച്ചിരുന്ന ആ യൂപ്പിനുണ്ടല്ലോ, ആ യൂപ്പിൻ്റെ എടുത്തിട്ട് ഇതാ ആ ഒരു ഹെയർ ബൺ ചേർത്ത് നമ്മുടെ ഹെയറിലേക്ക് ഇതുപോലെ താഴോട്ട് കുത്തിയിറക്കണം. എന്ന് വെച്ചാൽ ആ ഹെയർ ബണ്ണൊന്ന് നന്നായിട്ട് അവിടെ സെറ്റായിട്ടിരിക്കണം. അതിന് വേണ്ടി അതിന് ചുറ്റോടും ഒരു മൂന്നാളെണ്ണം കുത്തി കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഹെയർ ബൺ ആ മുടിയായിട്ട് നല്ല സെറ്റായിട്ടിരിക്കും. അതിനുശേഷം നമ്മുടെ മുടിയെല്ലാം കൂടെ ഇതാ ഇതുപോലെ പൊക്കി ഇങ്ങോട്ട് മേളിലേക്ക് എടുത്തിട്ട് ആ ഹെയർ ബണ്ണിന് ചുറ്റാകെ ഇതുപോലെ അങ്ങ് നിരത്തി കൊടുക്കണം കേട്ടോ. പിന്നെ ഒന്ന് ചീപ്പ് എടുത്തിട്ട് അതെല്ലാ വശത്തേക്കും ഇതുപോലൊന്ന് പതിയെ ഒന്ന് ചീപ്പി വെക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ആ ചെറിയ ബണ്ണെടുത്തിട്ട് ഇതാ ഇതിൻ്റെ മേളിൽ കൂടെ ഇതുപോലെ അങ്ങ് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതുപോലെ ഇട്ട് കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം ഇപ്പം കുറച്ച് മുടി ഇങ്ങനെ കിടപ്പുണ്ടല്ലോ താഴോട്ട്, ആ മുടികളിങ്ങനെ രണ്ട് സൈഡിൽ നിന്ന് ഇതാ ഇതുപോലെ പാതിയാക്കി എടുത്തിട്ട് ഇതുപോലെ പിരിച്ചിട്ടോ അല്ലെങ്കിൽ ചെറുതായിട്ട് അത് പിന്നിയിട്ടോ ഇതിൻ്റെ റൗണ്ടിലേക്ക് തന്നെ നമുക്കിത് ചേർത്ത് അങ്ങോട്ട് വയ്ക്കാം. എന്നിട്ട് ഇതിങ്ങനെ എടുത്ത് വെക്കുന്ന സമയത്ത് നമ്മുടെ യൂപ്പിനുണ്ടല്ലോ അത് സൈഡ് വഴി എല്ലാം കുത്തി കൊടുക്കണം കേട്ടോ. നമ്മളിങ്ങനെ എടുത്ത് വെക്കുന്ന മുടികളൊന്നും താഴോട്ട് കൊഴിഞ്ഞ് വരാതിരിക്കാനാണ് യൂപ്പിന് അവിടെ ഇവിടെ എല്ലാം കുത്തിക്കോണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഹെയർ ബൺ സെറ്റ് ചെയ്യുന്ന പരിപാടിയും കാര്യങ്ങളൊക്കെ കേട്ടോ. ഇപ്പോൾ ഇതാ ഞാൻ നന്നായിട്ട് ഇതാ കെട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് സ്വന്തമായിട്ട് ഇപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റത്തില്ലേ. ഇനി നമ്മുടെ പൂവ് എടുക്കുക. അപ്പോൾ ഞാൻ പൂവ് ഇതിപ്പോൾ 2 മുഴം പൂവുണ്ട് കേട്ടോ. ആ പൂവൊന്ന് രണ്ടായിട്ട് മടക്കിയിട്ട് ഇതാ ഇങ്ങനെ റൗണ്ടിൽ ഇതുപോലെ കൊണ്ടുവന്ന് മേളിലേക്ക് വെച്ചിട്ട് ഇനി നമ്മുടെ യൂപ്പിൻ എടുക്കണം കേട്ടോ. യൂപ്പിൻ എടുത്തിട്ട് അതിൻ്റെ എല്ലാ സൈഡിൽ കൂടെയും കുത്തി കൊടുത്തു കേട്ടോ. മേളിൽ ആദ്യം കുത്തി കൊടുക്കുക. അപ്പോൾ നമ്മൾ രണ്ട് കൈയും കൊണ്ടും പിടിച്ചെടുത്ത് ആദ്യം കുത്തുക. അത് കഴിഞ്ഞിട്ട് സൈഡിൽ കൂടെയൊക്കെ ഓരോ യൂപ്പിൻ വെച്ചിട്ട് കൊത്തി കൊടുക്കണം കേട്ടോ. അപ്പോൾ ആ മുല്ലപ്പൂ വെച്ചത് നന്നായിട്ടിരുന്നോളും, താഴെ നിന്നൊന്നും അഴിഞ്ഞു പോകത്തൊന്നുമില്ല. ഇങ്ങനെ മൊത്തത്തിൽ റൗണ്ടിൽ ഇതുപോലെ പൂ കൊടുക്കുന്നവർക്ക് ഇങ്ങനെ ചെയ്യാം. അപ്പോൾ നമ്മുടെ ബണ്ണ് വെച്ചുള്ള ഹെയർ സ്റ്റൈൽ നമ്മളിവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് വളരെ സിമ്പിളാണ്. ഇത് നമുക്ക് സാരിയൊക്കെ ഉടുക്കുന്നവർക്ക് ഇങ്ങനെ കെട്ടാൻ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. പിന്നെ ഇതിലും ചെറിയ ബണ്ണ് വേണമെങ്കിൽ അതിലും ചെറിയ ബണ്ണ് നമുക്ക് മേടിക്കാൻ കിട്ടും കേട്ടോ കടയിൽ. ഇതിപ്പോൾ ഇത്തിരി വലിപ്പമുണ്ട് കേട്ടോ. ഇത്രയും വലിപ്പം വേണ്ടാത്തവർക്ക് ചെറുത് മേടിച്ചിട്ട് ഇതേപോലെ ചെയ്യണമെങ്കിൽ സ്വന്തമായിട്ട് വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ചെയ്തിട്ട് പൂവും വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഇനി അടുത്ത സ്റ്റെപ്പ് നമ്മൾ കാണിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുടി അഴിച്ചിട്ടിട്ട് പൂ 2-3 തരത്തിൽ ഞാൻ കാണിക്കുന്നുണ്ട്. വളരെ സിമ്പിളായിട്ടാണ് കേട്ടോ. അറിയാൻ മേലാത്ത കൂട്ടുകാർക്ക് ഒരു പക്ഷേ ഇതൊക്കെ കാണുമ്പം ശരിയാണോ ഇങ്ങനെയാണോ എന്ന് വിചാരിക്കും. അറിയുന്ന കൂട്ടുകാർക്കോ ഇതൊക്കെ എനിക്ക് അറിയാമെന്ന് പറയുന്നവരും കാണുമായിരിക്കും കേട്ടോ. ഇത് സ്വന്തമായിട്ട് പൂ ഒട്ടും വെക്കാൻ അറിയാൻ മേലാത്തവർക്കുള്ള വീഡിയോ ആണ് കേട്ടോ. പിന്നെ നമുക്ക് ഈ ഹെയർ ബൺ നിറച്ച് പൂ വെക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ നമ്മൾ റൗണ്ടിൽ മാത്രം സൈഡിൽ കൂടെയാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മുടെ മുടി അഴിച്ചിട്ട് കഴിയുമ്പോൾ നമുക്ക് എങ്ങനെയാണോ 2-3 സൈസിലൊന്ന് പൂ വെക്കുന്നതെന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടി ഇതുപോലത്തെ ചെറിയ കമ്പി സ്ലൈഡ് വേണം കേട്ടോ. അപ്പോൾ ആ 2 മുഴം പൂ തന്നെയാണിത്. ആ പൂവൊന്ന് നേരെ രണ്ടായിട്ട് മടക്കി നേർ പകുതി വെച്ച് മടക്കിയിട്ട് ഇതാ നമ്മുടെ മുടിയുടെ താഴെ വശത്തുനിന്ന് ഈ കഴുത്തിൻ്റെ അവിടുന്ന് താഴെ വശത്തുനിന്ന് എടുത്തിട്ട് ഇതുപോലെ മേളിലേക്ക് കൊണ്ടുവന്നിട്ട് ആ മേളിൽ 2 സ്ലൈഡ് കുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെയും നമുക്ക് ഒരു ഫാഷനായിട്ട് പൂ വെക്കാം കേട്ടോ. ഇത് വളരെ സിമ്പിളായിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. ഇതുപോലെ പൂ വയ്ക്കുന്ന സമയത്ത് നമുക്ക് ഫ്രണ്ടിൽ നിന്ന് നിൽക്കുമ്പോഴും നമ്മുടെ സൈഡിൽ ഇങ്ങനെ പൂവുണ്ടെന്നുള്ളത് ഫ്രണ്ടിൽ നിൽക്കുന്നവർക്ക് കാണാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു രീതിയിലേക്ക് പൂ വെക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിക്ക് നമ്മൾ പൂ ഇതുപോലെ വെക്കുന്ന സമയത്ത് ഒരുപാട് പൂ അങ്ങ് ടൈറ്റ് ചെയ്യില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ മുടി അങ്ങ് ഒതുങ്ങിപ്പോകും. എന്നാൽ ഒരുപാട് ലൂസായി കിടക്കുകയും ചെയ്യില്ല. ജസ്റ്റ് ഇങ്ങനെ അങ്ങ് പൂ രണ്ട് വശത്തുനിന്നും കൊണ്ടുവന്നിട്ട് സ്ലൈഡ് അങ്ങ് കുത്തി കൊടുത്താൽ മതി, നല്ല ഭംഗിയായിട്ട് കിടന്നോളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ സ്റ്റൈൽ കേട്ടോ. അടുത്ത സ്റ്റൈൽ നോക്കാം. നമ്മുടെ ആ പൂ ഇതാ നേരെ എടുത്തിട്ട് അതിനെ ഞാനിപ്പോൾ ഒരു 4 മടക്കായിട്ട് ഇതാ മടക്കുകയാണ്. ആ പൂവെ 2 മുഴം പൂവ് ഇതുപോലെ മടക്കിയെടുത്ത് അതിങ്ങനെ ഒരുപോലെ ഇങ്ങനെ അങ്ങ് എടുത്തിട്ട് ഇതേപോലെ അങ്ങ് ബാക്കിലേക്ക് അങ്ങ് വെച്ച് കൊടുക്കണം. ആ ബാക്കിലേക്ക് വെച്ച് കൊടുത്തിട്ട് 2 സ്ലൈഡ് അപ്പുറവും ഇപ്പുറവും അങ്ങ് കുത്തി കൊടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതും ഒരു സ്റ്റൈലാണ്. ഈ ബാക്കിലേക്ക് ഇങ്ങനെ പൂ കിടക്കുന്നത് ഇഷ്ടമുള്ള കൂട്ടുകാർക്ക് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇതും ഒരു സ്റ്റൈൽ തന്നെയാണ്. പിന്നെ നമ്മൾ പൂ ഇതുപോലെ വെച്ച് കഴിഞ്ഞിട്ട് ആ പൂവിൻ്റെ താഴ്വശം ഇല്ലേ, ഇപ്പോൾ എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് കിടക്കണമെങ്കിൽ ആ താഴെ നിന്നങ്ങ് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഇച്ചിരിയുടെ ഇങ്ങനെ നിരന്ന് കിടക്കും കേട്ടോ. ഇതിപ്പോൾ നമ്മൾ താഴെ നിന്ന് കട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മളിതാ സിമ്പിളായിട്ടുള്ളൊരു സ്റ്റൈലിൽ നമ്മളിപ്പോൾ പൂ വെച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്ത സ്റ്റൈൽ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അടുത്ത സ്റ്റൈൽ എന്ന് പറയുമ്പോൾ ഇന്നലെ ഞാൻ സാരി ഉടുത്ത സമയത്ത് ഞാൻ പൂ വെച്ച പോലാണ് അടുത്ത സ്റ്റൈൽ വെക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ആ പൂ, നീളത്തിലുള്ള പൂവ് രണ്ടായിട്ട് മടക്കിയതിന് ശേഷം വീണ്ടും ആ പൂവൊന്ന് നാലായിട്ട് മടക്കി കേട്ടോ. നാലായിട്ട് മടക്കിയിട്ട് ഇതങ്ങനെ കയ്യിലങ്ങ് പിടിച്ചിട്ട് ഇതേപോലെ അങ്ങ് ബാക്കിലേക്ക് കൊണ്ടുവരിക. ബാക്കിലേക്ക് കൊണ്ടുവന്നിട്ട് ഇതാ ഇങ്ങനെ ആ രണ്ട് സൈഡൊന്ന് സ്വല്പം ചരിഞ്ഞിരിക്കണേ. എന്നിട്ടിതാ നിരന്നിരിക്കുകയും വേണം. ആ സൈഡ് കൊണ്ട് സ്വല്പം ഇങ്ങനെ മേളിലോട്ട് രണ്ട് സൈഡ് ഇതാ ഇതുപോലെ ഇച്ചിരി കയറിയിരിക്കണം കേട്ടോ. എന്നിട്ട് അതിൻ്റെ രണ്ട് സൈഡിലും സ്ലൈഡ് അങ്ങ് കുത്തണം കേട്ടോ. അപ്പോൾ ആ കയ്യിലിങ്ങനെ വെച്ചോണ്ട് തന്നെ വേണം നമുക്ക് ആദ്യം ഒരു സൈഡ് അങ്ങോട്ട് സ്ലൈഡ് കുത്താൻ. എന്നിട്ട് ഒരു സൈഡിൽ സ്ലൈഡ് കുത്തിയതിന് ശേഷം അടുത്ത സൈഡിലേക്ക് കൊണ്ടുവന്ന് സ്ലൈഡ് കുത്തണം കേട്ടോ. നമ്മൾ സ്വന്തമായിട്ട് വെക്കുമ്പോൾ നമുക്ക് കയ്യിൽ ശരിക്കും അത് പൂ പിടിച്ചോണ്ട് വെച്ചോണ്ട് തന്നെ സ്ലൈഡ് ഒരു വശം കുത്തണം. അപ്പോൾ നമ്മൾ ഒരു സൈഡിൽ നമ്മൾ സ്ലൈഡ് കുത്തി കഴിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം ഇതാ ഇപ്പുറത്തെ വശത്തോട്ട് വന്നിട്ട് അവിടെയും കൂടെ സ്ലൈഡ് അങ്ങ് കുത്തി വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ രണ്ട് സൈഡിൽ നമ്മൾ സ്ലൈഡ് കുത്തുന്ന സമയത്ത് രണ്ടെണ്ണം വെച്ചങ്ങ് കുത്തി വെച്ചോ കേട്ടോ. കാരണം 4 ലെയറായിട്ട് നമ്മൾ പൂ മടക്കി എടുത്തിരിക്കുകയാണ്. അപ്പോൾ രണ്ട് സ്ലൈഡിൽ ചിലപ്പോൾ നിന്നെന്ന് വരത്തില്ല കേട്ടോ. അപ്പോൾ ഞാനിതാ രണ്ട് സൈഡിൽ സ്ലൈഡൊക്കെ കുത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്റ്റൈലാണ് കേട്ടോ. ഇങ്ങനെ പൂ വെക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ പൂ വെക്കുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കാണുമ്പോഴും ഭംഗിയുണ്ട്. മുടി നമുക്ക് താഴോട്ട് കിടക്കുന്ന അതങ്ങ് ഒതുങ്ങി പോകത്തുമില്ല. പുറത്തുനിന്ന് നോക്കുമ്പോൾ രണ്ട് സൈഡിൽ നിന്ന് പൂ വന്നിട്ടുമുണ്ട്. അങ്ങനെ ഈ ഒരു സ്റ്റൈലും കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്തൊരു സ്റ്റൈൽ നോക്കാം. അപ്പോൾ നമ്മുടെ പൂ ഇതാ നേരെ എടുത്തിട്ടുണ്ട്. നേരെ എടുത്തിട്ട് ആ പൂവൊന്ന് രണ്ടായിട്ട് നേരെ മടക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് നേരെ മടക്കിയതിന് ശേഷം ഇതാ ഇതുപോലെ അങ്ങ് വെക്കുകയാണ്. ഇതുപോലെ വെക്കുമ്പോൾ നമ്മുടെ ഫ്രണ്ടിലേക്ക് പൂ രണ്ട് സൈഡിലേക്കും വന്ന് കിടക്കുന്ന രീതിയിലാണ് ഈ ഒരു സ്റ്റൈൽ വെക്കുന്നത് കേട്ടോ. ഇതുപോലെ രണ്ടായിട്ട് വെച്ചിട്ട് രണ്ട് സൈഡിൽ നിന്ന് രണ്ട് വശത്തും സ്ലൈഡ് അങ്ങ് കുത്തി കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ ഫ്രണ്ട് വശത്ത് പൂ രണ്ട് സൈഡിലും കിടക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ രണ്ട് ലെയറിലാണ് വെച്ചിരിക്കുന്നത്. ഇതേപോലെ തന്നെ നമുക്ക് 3 ലെയറിലും 4 ലെയറിലും ഇതേപോലെ തന്നെ എടുത്തിട്ട് അങ്ങ് വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ട് വശത്ത് നന്നായിട്ടിങ്ങനെ നല്ല തിക്കായിട്ട് പൂ രണ്ട് സൈഡിൽ നിന്നും കാണാൻ പറ്റും കേട്ടോ. ഇതിപ്പോൾ നമ്മൾ രണ്ട് ലെയറിൽ നിന്നാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതും വളരെ സിമ്പിളായിട്ട് വെച്ച് കൊടുത്തിരിക്കുന്ന ഒരു സ്റ്റൈലാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനിവിടെ 5 രീതിക്ക് സിമ്പിളായിട്ട് സ്വന്തമായിട്ട് എങ്ങനെ പൂ വെക്കാമെന്നുള്ളത് കാണിച്ച് നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ സ്വന്തമായിട്ട് ഇതുപോലെ പൂ വെക്കാൻ അറിയാൻ മേലാത്ത കൂട്ടുകാർക്ക് തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഉപകാരപ്രദമാകും. അതുപോലെ നമ്മുടെ ഹെയർ ബൺ എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്നും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഹെയർ സ്റ്റൈലും ഈ പൂ വെക്കുന്നതും എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒരു ലൈക്ക് ചെയ്യുക. നാളത്തെ നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ടാറ്റ, ഗുഡ് നൈറ്റ്.